എൻ.ഡി.എ. സംസ്ഥാന ചെയർമാൻ കെ.സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര 6-ന് കൊല്ലം മണ്ഡലത്തിലെത്തുമെന്ന് ബി.ജെ.പി. നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പദയാത്ര നടത്തുന്നത്. ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ഓരോ ദിവസമാണ് പദയാത്ര.
മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ഓരോ ദിവസമാണ് പദയാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. 6-ന് 3 മണിക്ക് ചിന്നക്കടയിൽ പൊതുസമ്മേളനം ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന പദയാത്ര മാടനടയിൽ സമാപിക്കും. എൻ.ഡി.എ ഘടകകക്ഷി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ 25,000 പേർ പങ്കെടുക്കും. ഉദ്ഘാടന സമാപന സമ്മേളനത്തിൽ ദേശീയ നേതാക്കൾ പങ്കെടുക്കും. മത, സാമുദായിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരുമായി ഉച്ചയ്ക്ക് ബീച്ച് ഓർക്കിഡ് ഹോട്ടലിൽ സ്നേഹ സംഗമവുമുണ്ട്. മയ്യനാട് കോപ്പറേറ്റീവ് കൺസോർഷ്യത്തിലെ ക്രമക്കേടുകളിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് കെ സോമൻ ആവശ്യപ്പെട്ടു. രൂപവൽക്കരിച്ചത് ഒരു പേരിലും പ്രവർത്തനം മറ്റൊരു പേരിലും ഇപ്പോൾ വേറൊരു പേരിലുമാണ് കൺസോർഷ്യം അറിയപ്പെടുന്നത്. കൺസോർഷ്യത്തിന്റെ ധനസമാഹരണം നിയമവിരുദ്ധമാണെന്നും വകുപ്പിന്റെ അനുമതിയില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
കൺസോർഷ്യത്തിന് വേണ്ടി വസ്തു വാങ്ങുന്ന ഒരു കരാർ ഉണ്ടാക്കിയാണ്. ഇത് 31/7/2017-ലാണ്. ഈ കൺസോർഷ്യം രജിസ്റ്റർ ചെയ്യുന്നത് 2/11/2017. കൺസോർഷ്യം രൂപീകരിക്കുന്ന തീയതി, ആ കൺസോർഷ്യത്തിന് വസ്തു വാങ്ങാൻ വേണ്ടി പണം സമാഹരിക്കുന്ന തീയതി, ആ രണ്ടും തമ്മിൽ നാലഞ്ച് മാസത്തെ വ്യത്യാസമാണ്. ഇതൊരു കാര്യം. മൂന്ന് സഹകരണ സംഘങ്ങളിൽ നിന്നാണ് പണം സമാഹരിച്ചിട്ടുള്ളത്. ആ സഹകരണ സംഘങ്ങൾ ഇന്ന് വലിയ നഷ്ടത്തിലാണ്. അവിടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരന്റെ സ്ഥാപനം എന്ന നിലയിൽ വീട്ടുമുറ്റത്ത് പ്രവർത്തിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനം തങ്ങളുടേത് കൂടിയാണ് എന്ന് പറഞ്ഞ് കരുതി പണം കൊണ്ട് നിക്ഷേപിച്ചവർ ഇന്ന് വലിയ ആശങ്കയിലാണ്. മയ്യനാട് റീജിയണൽ കോപ്പറേറ്റീവ് സഹകരണ സംഘം, മയ്യനാട് സർവീസ് സഹകരണ സംഘം, ഉമയനല്ലൂർ സർവീസ് സഹകരണ സംഘം, ഇത് മൂന്നും ചേർന്ന്.
വാർത്താ സമ്മേളനത്തിൽ എൻ.ഡി.എ. ജില്ലാ ചെയർമാൻ ബി.ബി. ഗോപകുമാർ, നേതാക്കളായ എസ് പ്രശാന്ത്, സന്ദീപ് പച്ചയിൽ, ശൈലേന്ദ്രബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.